ഓർമ്മയ്ക്കായി ഭാഗം 55. അവൻ അവളെ എടുത്തുയർത്തി അവളെയും കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. രണ്ടുപേരും വേഗം ഫ്രഷായി പുറത്തേക്ക് വന്നു. അവൾ ഒരു ഡാർക്ക് ബ്രൗൺ ചുരിദാർ എടുത്തിട്ടു. കഴുത്തിലെ താലിമാല ചുരിദാറിന്റെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് അവൾ മുടി വെറുതെ അഴിച്ചിട്ടു. നെറ്റിയിൽ ഒരു പൊട്ടും കണ്ണും നന്നായിട്ട് എഴുതി ലൈറ്റായിട്ട് ചുണ്ടിൽ ലിപ്സ്റ്റിക്കുമിട്ട് അവൾ ഇറങ്ങി. അപ്പോഴേക്കും ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് അവൻ വന്നു. അവളെ കണ്ടതും അവൻ അവളെ വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. മതിയാകുന്നില്ലല്ലോ പെണ്ണെ, നിന്റെ അടുത്തുനിന്ന് പോകാനേ തോന്നുന്നില്ല, അവൻ പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട്, ഇനിയും വൈകിക്കഴിഞ്ഞാ അവരെല്ലാവരും അവരുടെ പാട്ടിന് പോകും, അമ്മ പറഞ്ഞതും ഒരുത്തനും പോകില്ല, അങ്ങനെ പോയാ അവന്മാരുടെ വീട്ടിൽ ചെന്ന് ഞാൻ പൊക്കും, ആൽഫി പറഞ്ഞുകൊണ്ട് മീശ പിരിച്ചു. പോകാം എന്ന് പറഞ്ഞ് അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ചെറിയൊരു ചിരിയോടെ അവളുടെ കൂടെ നടന്നു. രണ്ടുപേരും താഴേക്ക് വന്നപ്പോഴേക്കും മുത്തശ്ശന്റെ കാറ് മുറ്റത്ത് വന്ന് കിടക്കുന്നുണ്ട്. കൂടെ ഡ്രൈവറും വന്നിട്ടുണ്ടായിരുന്നു. ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. അവർ രണ്ടുപേരും പുറകിൽ കയറി. അവിടെ ആൽഫിയുടെ കാറ് കണ്ടാൽ എല്ലാവരും ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ് മുത്തശ്ശന്റെ കാറ് വിട്ടത് എന്ന് അവർക്കറിയാമായിരുന്നു. അവർ ജ്വല്ലറിയിൽ ചെന്നപ്പോൾ അവരെ കാത്ത് ജഗദീഷും എൽദോയും ഉണ്ടായിരുന്നു. എത്ര നേരമായെന്നറിയോ ഞങ്ങൾ നോക്കി നിൽക്കുന്നത്? എവിടെയായിരുന്നു എന്റെ ആൽഫി? അല്ല, ഇവിടെ വന്നിട്ട് കേശവ് എവിടെ? ചുറ്റും നോക്കിക്കൊണ്ട് ആൽഫി ചോദിച്ചു. കേശവ് അവന്റെ അച്ഛൻ വിളിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് പോയതേയുള്ളൂ. അവൻ രജിസ്റ്റർ ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞു. വേഗം പോയി എടുത്തിട്ട് വാ രണ്ടുപേരും, ജഗദീഷ് പറഞ്ഞതും ആൽഫിയും അമ്മുവും ഒരുമിച്ച് ജ്വല്ലറിയിലേക്ക് കയറി. എന്നാലും കുറച്ച് അകലം വിട്ടാണ് രണ്ടുപേരും നടന്നത്. ആൽഫിയെ അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഒരുമിച്ച് നടന്നാൽ ശരിയാകില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അമ്മു അങ്ങനെ ചെയ്തത്. എന്നാൽ അത് കണ്ട ആൽഫിക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് അവന്റെ നോട്ടത്തിലൂടെ തന്നെ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പിന്നെ അവൾ അവനെ നോക്കാനേ പോയില്ല. രണ്ടുപേരും പ്ലാറ്റിനത്തിന്റെ റിങ്ങിന്റെ സെക്ഷനിലേക്കാണ് പോയത്. അമ്മു ആൽഫിക്ക് വേണ്ടിയുള്ളത് തിരഞ്ഞെടുത്തു. പ്ലാറ്റിനത്തിൽ ഡയമണ്ട് വരുന്ന ഒരു റിങ്ങാണ് ആൽഫിക്കായി അമ്മു തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ ആൽഫിയും അവൾക്കായി ഒരു പ്ലാറ്റിനം ഡയമണ്ട് റിങ് തന്നെയാണ് എടുത്തത്. രണ്ടുപേരും അത് പരസ്പരം കാണിച്ചു. അമ്മു ബില്ല് കൊടുക്കാൻ പോയതും അവളുടെ അടുത്തേക്ക് ഒരാൾ ഫോണുമായി വന്നു. ഫോൺ അവൾക്ക് നേരെ നീട്ടിയതും അവൾ അയാളെ നോക്കി. അയാൾ അമ്മുവിന് ഫോൺ കൊടുക്കുന്നത് കണ്ടതും അവളുടെ അടുത്തേക്ക് ചെല്ലാൻ പോയതും അമ്മേ എന്നുള്ള അവളുടെ വിളി കേട്ടു. അത് അവളുടെ അമ്മയാണെന്ന് മനസ്സിലായതും ആൽഫി അവളുടെ അടുത്ത് തന്നെ കുറച്ച് മാറി ഫോണിൽ നോക്കിക്കൊണ്ട് നിന്നു.
മോളെ, അതിന്റെ ബില്ല് അമ്മ പേ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും പോയിക്കൊള്ളൂ, ഇനിയും സമയം വൈകിക്കില്ലേ മോളെ? അമ്മ പറഞ്ഞതും അവൾ ആൽഫിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. Thanks, Ammu പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവളുടെ പുറകെ തന്നെ ആൽഫിയും. രണ്ടുപേരും ചെന്ന് കാറിൽ കയറിയതും അവിടെ നിന്നും ഒരു കോൾ യുവരാജിന്റെ ഫോണിലേക്ക് പോയി. എടാ, ആ ആൽഫിയും ആ പെൺകൊച്ചും വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും മാത്രമാണ് വന്നത്. രണ്ടുപേരും മാറി മാറിയ പർച്ചേസ് ചെയ്തത്. പക്ഷേ ആ പെൺകുട്ടി എടുത്തത് മെൻസിന്റെ റിംഗ് ആയിരുന്നു, അതും പ്ലാറ്റിനം. അതുപോലെ തന്നെ ആൽഫിയും എടുത്തത് ഒരു പ്ലാറ്റിനം റിംഗാണ്. അത് സ്ത്രീകൾക്കുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ അത്ഭുതം എന്താണെന്നറിയോ? രണ്ടുപേരും ബില്ല് പേ ചെയ്തിട്ടില്ല. അയാൾ പറഞ്ഞതും യുവരാജ്, പിന്നെ ബില്ല് ചെയ്യാതെ നിങ്ങൾ സാധനം കൊടുത്തു വിട്ടോ? യുവരാജ് ചോദിച്ചു. അതാണ് രസം. അവർ ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ അവരുടെ കൂടെ മറ്റൊരാൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവർ സാധനം വാങ്ങിക്കഴിഞ്ഞ് ഉടനെ അവർക്ക് ബില്ല് കൊടുക്കുന്നതിന് മുമ്പ് ആ ബില്ല് എത്രയാണെന്ന് ഒരാൾ ചോദിച്ചു. ഇവിടുത്തെ സ്റ്റാഫ് ബില്ല് എമൗണ്ട് പറഞ്ഞതും ഇവിടുത്തെ അക്കൗണ്ടിൽ ആ ബില്ല് ക്രെഡിറ്റായി. ഉടനെ അയാൾ ഒരു ഫോൺ കോളുമായി ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ആ ഫോൺ ആ പെൺകുട്ടിക്ക് കൊടുത്തു. എന്തോ സംസാരിച്ചു. ഉടനെ ആൽഫിയും ആ പെൺകുട്ടിയും തിരിച്ചു പോയി. അപ്പോൾ ആ വന്നത് ആരാണെന്ന് നീ ചോദിച്ചില്ലേ? ആ ബില്ലടച്ചത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? യുവരാജ് ചോദിച്ചു. അതിനുള്ള സമയം തന്നില്ല. ബില്ല് ക്രെഡിറ്റ് ആയപ്പോൾ അപ്പോൾ തന്നെ അയാൾ ഫോണുമായിട്ട് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നു. ഫോണിൽ സംസാരിച്ച് അപ്പോൾ തന്നെ പോയി. ഞങ്ങൾക്കൊന്നും ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല. ബില്ലിലെ ക്യാഷ് അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ മുതലാളി കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും ചോദിക്കാനും പറയാനും പറ്റിയില്ല എനിക്ക്, അയാൾ പറഞ്ഞു. എത്രയായിരുന്നു ബില്ല്? യുവരാജ് ചോദിച്ചു. 2 ലക്ഷത്തിന്റെ അടുത്ത് വന്നിട്ടുണ്ട്, അയാൾ പറഞ്ഞു. ആരായിരിക്കും ആ ബില്ല് പേ ചെയ്തത്? അറിയാൻ പറ്റില്ലേ? ഞാൻ നോക്കിയിട്ട് നിന്നെ അറിയിക്കാം എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. യുവരാജ് ആകെ കൺഫ്യൂഷനിലായിരുന്നു. ആരായിരിക്കും അവരുടെ ബില്ല് പേ ചെയ്തത്? എന്തിനാ അവർ രണ്ടുപേരും അങ്ങനെ റിങ് വാങ്ങിയത്? അപ്പോ അവൾ ആൽഫിയെ സ്നേഹിക്കുന്നുണ്ടാവോ? അതുകൊണ്ടായിരിക്കോ രണ്ടുപേരും അങ്ങനെ വാങ്ങിയത്? യുവരാജിന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൻ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടുകൊണ്ടാണ് അഗ്നിദേവ് അങ്ങോട്ട് വന്നത്. എന്തു പറ്റി യുവരാജ്? അഗ്നിദേവ് ചോദിച്ചു. ഏ, ഒന്നുമില്ല, ഞാൻ വെറുതെ. യുവരാജ് ഒന്നും പറയാതെ നിന്നു. നീ കുറേ ശ്രമിച്ചു അല്ലേ അയ്യങ്കാർമാന സ്വന്തമാക്കാൻ? പക്ഷേ കിട്ടിയില്ലല്ലേ? ഒരു ചെറിയൊരു പരിഹാസത്തോടെയാണ് അഗ്നിദേവ് ചോദിച്ചത്. ഇല്ല, അത് ആൽഫി വാങ്ങി. എന്നാ അത് ആൽഫിയുടെ പേരിലല്ലല്ലോ, അത് ഒരു അപർണ സുബ്രഹ്മണ്യത്തിന്റെ പേരിലാണല്ലോ, അഗ്നിദേവ് പറഞ്ഞതും യുവരാജ് ഞെട്ടലോടെ അവനെ നോക്കി.
അതെങ്ങനെ? അത് ശരിയാവില്ലല്ലോ. ആൽഫി വാങ്ങിയതൊന്നും അവൻ വിൽക്കാറില്ലല്ലോ. ഇനി ആ പെൺകുട്ടിക്ക് വേണ്ടിയാണോ അവൻ അത് വാങ്ങിയത്? യുവരാജ് ചോദിച്ചു. പിന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടി അത്രയും വില കൊടുത്ത് വാങ്ങിയത്, അതും അത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയത് വെറുതെ കിടക്കുമെന്ന് തോന്നുന്നുണ്ടോ ആൽഫി? ഇല്ല, ഒരിക്കലുമില്ല. ആ പെൺകുട്ടിയുടെ അമ്മ അവന് ക്യാഷ് കൊടുത്ത് തന്നെയാണ് അത് വാങ്ങിയിരിക്കുന്നത്. അവന് വേണ്ടായിരുന്നെങ്കിൽ എന്തിനവൻ അത്രയും കഷ്ടപ്പെട്ട് എന്നെ എതിർത്ത് അത് വാങ്ങിയത്? യുവരാജ് ചോദിച്ചു. അത് സിമ്പിൾ, നിനക്ക് കിട്ടരുത് എന്നുള്ള ഉദ്ദേശം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് അവൻ വിൽക്കാൻ വേണ്ടി വാങ്ങിയതല്ല, ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് മാത്രം അവനത് കൊടുത്തതാണ്, അതും വാങ്ങിയ അതേ വിലയ്ക്ക്, അഗ്നിദേവ് പറഞ്ഞു. വാങ്ങിയ അതേ വിലയ്ക്കോ? അതെ, അത് വാങ്ങിയ അതേ വിലയ്ക്ക്. അങ്ങനെ കൊടുക്കാൻ മാത്രം അപർണ സുബ്രഹ്മണ്യം ആരാണ്? യുവരാജ് ചോദിച്ചത്. അത് നിനക്ക് ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലായില്ലേ? നരിക്കുന്നൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവൽ എന്ന നരി പ്രണയിക്കുന്ന പെണ്ണ്, അഗ്നിദേവ് പറഞ്ഞു. എന്നാൽ അത് കേട്ടപ്പോൾ യുവരാജിന് പ്രത്യേകിച്ച് ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവനറിയായിരുന്നു ആൽഫി സ്നേഹിക്കുന്ന പെണ്ണാണ് അവളെന്ന്. പക്ഷേ അവൾക്ക് അവനോടൊരു പ്രണയമുണ്ടോയെന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടോ യുവരാജിന് മനസ്സ് നന്നായി വേദനിച്ചു. അവളെ സ്വന്തമാക്കണമെന്ന് അത്ര അധികം അവൻ ആഗ്രഹിച്ചിരുന്നു. അവൻ്റെ മുഖഭാവം മനസ്സിലായതുപോലെ അഗ്നി, നീയും അവളെ പ്രണയിച്ചിരുന്നു അല്ലേ യുവരാജ്? അഗ്നി ചോദിച്ചതും യുവരാജ് ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഞാനെങ്ങനെ അറിഞ്ഞു എന്നാണോ നീ ചിന്തിക്കുന്നത്? എനിക്കറിയാം എല്ലാം. ഞാൻ എവിടെയാണെങ്കിലും അവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. പ്രത്യേകിച്ച് അയ്യങ്കാർ മനയുടെ വിശേഷങ്ങൾ എനിക്കറിഞ്ഞല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് അഗ്നിദേവ് യുവരാജിൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടും യുവരാജ് അങ്ങനെ തന്നെ നിന്നു. പിന്നെ അവൻ വേഗം ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ആൽഫി എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ജ്വല്ലറിയിൽ നിന്നും ഇറങ്ങിയ അവർ അവരുടെ കാറിൽ രജിസ്റ്റർ ഓഫീസിലേക്ക് വിട്ടു. പുറകെ എൽദോയും ജഗദീഷും. അവർ അവിടെ ചെന്ന് കാറിൽ നിന്നും ഇറങ്ങാൻ പോയപ്പോൾ കേശവ് അവിടെ എത്തിയിരുന്നു. വളരെ രഹസ്യമായി ആൽഫിയുടെയും അമ്മുവിൻ്റെയും വിവാഹം രജിസ്റ്റർ ചെയ്തു. പുറമേയുള്ളവർ ചോദിച്ചപ്പോൾ ഇന്ന് ആൽഫി ആ മന അപർണയുടെ പേരിലേക്ക് മാറ്റുന്നതായിട്ടായിരുന്നു എല്ലാവരും അറിഞ്ഞത്. സത്യത്തിൽ അതും അവിടെ നടന്നിരുന്നു. അവരുടെ വിവാഹം അതുകൊണ്ട് അതിൽ മുങ്ങിപ്പോയിരുന്നു. സബ് രജിസ്റ്റർ ഓഫീസർ മാത്രം അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. ആൽഫി അയാളുടെ വല്യപ്പച്ചൻ്റെ ഒരു ബന്ധു കൂടിയായതുകൊണ്ട് ഇക്കാര്യം പുറമേ പറയില്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് അവർ വേഗം തിരിച്ച് വീട്ടിലേക്ക് പോയി. എല്ലാവരും ഒരുമിച്ച് കയറി ചെന്നാൽ അത് സംശയമാകും എന്നുള്ളത് കൊണ്ട് ആദ്യം വല്യപ്പച്ചനും വല്യമ്മച്ചിയും കൂടിയാണ് വീട്ടിലേക്ക് പോയത്. ആൽഫിയും മുത്തച്ഛനും അമ്മുവും എൽദോയും ജഗദീഷും കേശവും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി. അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു. മുത്തച്ഛനും അമ്മുവും നരിക്കുന്നൽ വീട്ടിലേക്ക് വിട്ടു. അമ്മുവിനും ആൽഫിക്കും വിട്ടുപോകാൻ സങ്കടമായിരുന്നു.
രാത്രി കാണാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് രണ്ടുപേരും പരസ്പരം പോയത്. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞാണ് ആൽഫിയും കൂട്ടുകാരും നരിക്കുന്നേൽ വീട്ടിലെത്തിയത്. അവിടെ ചെന്നതും ആൽഫിയുടെ കണ്ണുകൾ തിരിഞ്ഞത് അവന്റെ പെണ്ണിനെയാണ്. എൽദോയോട് സംസാരിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറിയപ്പോഴും അവന്റെ കണ്ണുകൾ അനുസരണയില്ലാതെ അവളെ തിരയുന്നുണ്ടായിരുന്നു. ആ ആൽഫി വന്നല്ലോ, അവിടെ ഹാളിലുണ്ടായിരുന്ന ആൽഫിയുടെ പപ്പ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ദേ ആൽഫി, നിന്റെ ഒരു കൊച്ചപ്പച്ചനെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയേക്കുവാ, അപ്പോഴടുത്തതും കൂടി. ഇനി ഇയാളുടെ മക്കളും കൊച്ചുമക്കളും കൂടി എന്തൊക്കെയാ കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് ദൈവത്തിനറിയാം. എന്നാൽ അപ്പോഴും അവനവിടെ അവന്റെ പെണ്ണിനെ തിരയുകയായിരുന്നു. അവന്റെ നോട്ടം കണ്ട് വല്യമ്മച്ചിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ആൽഫിയും കൂട്ടുകാരും കൂടി വന്ന് അവിടെ ഇരുന്നു. പിന്നെ ഇപ്പോൾ വന്ന കൊച്ചപ്പച്ചനോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചു. അയാളുടെ രണ്ട് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമാണ് വന്നിരിക്കുന്നത്. കൊച്ചുമകളായ ഡെൽന, ലിജി, സാം, ജാക്സൺ അവർക്ക് ആൽഫിയെ ഒരുപാട് ഇഷ്ടമാണ്. അവനും അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പടികളിറങ്ങി ആൻസിയും ആവണിയും ഐശ്വര്യയും ലിയയും ജൂലിയും തെരേസയും വിഷ്ണുവും വരുന്നത്. എല്ലാവരുടെയും കയ്യിൽ ബാഗുമുണ്ട്. എന്നാൽ അവരുടെ കൂടെ തന്റെ പെണ്ണിനെ കാണാതെ വന്നതും അവന്റെ മുഖം മാറി. നിങ്ങൾ മനക്കിലേക്ക് പോവുകയാണോ? താഴെ വന്ന അവരെ കണ്ടതും വല്യമ്മച്ചി ചോദിച്ചു. അതേ വല്യമ്മച്ചി, ആൻസി പറഞ്ഞു. നിങ്ങൾ അവരുടെ കൂടെ പോവാണ് പിള്ളേരെ എന്ന് ചോദിച്ചുകൊണ്ട് ആൽഫിയുടെ അമ്മച്ചി ചായയുമായി വന്നു. ആൻസിയുടെ അമ്മച്ചിയും ആൻറ്റിമാരും പലഹാരങ്ങളുമായി അങ്ങോട്ട് വന്നു. നിങ്ങളും പോവാണോ പിള്ളേരെ, ഇവിടെ ഇവരൊക്കെ ഉള്ളപ്പോൾ എന്ന് പറഞ്ഞ് ലിജിയും ഡെൽനയെയും കാണിച്ചുകൊണ്ട് അമ്മച്ചി ചോദിച്ചു. അതിനമ്മച്ചി രാത്രി മാത്രമല്ല അവിടെ, പിന്നെ കൂടുതലും ഇവിടെ ആയിരിക്കില്ലേ, അപ്പോ ഇവരും ഞങ്ങളുടെ കൂടെ കൂടിക്കോട്ടെ, ജൂലി പറഞ്ഞു. അപ്പോഴാണ് പടികൾ ഇറങ്ങി വരുന്ന നിഖിലിനെയും സഞ്ജുവിനെയും അവരുടെ പുറകിലായി ഫോണിൽ സംസാരിച്ചു കൊണ്ടുവരുന്ന അമ്മുവിനെയും കാണുന്നത്. ഞാൻ കൊടുക്കാം സഞ്ജുവിന് എന്ന് പറഞ്ഞ് ഫോൺ അവൾ സഞ്ജുവിന് കൊടുത്തുകൊണ്ട് കയ്യിലെ ബാഗ് നേരെ പിടിക്കുമ്പോഴാണ് താഴെ അവളെ നോക്കിയിരിക്കുന്ന ആൽഫിയെ കാണുന്നത്. അവൾ അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവൻ അവളെ നെറ്റിച്ചുളിച്ച് നോക്കുന്നത് കണ്ടതും അവൾ അവളെ തന്നെ ഒന്ന് നോക്കി. ഡാർക്ക് ഗ്രീൻ പട്ടുപാവാടയാണ് ഇട്ടിരിക്കുന്നത്. അതായിരിക്കും എന്ന് അവൾക്ക് തോന്നിയതും അവൾ പതിയെ തല ഉയർത്തി നോക്കി. അപ്പോഴും അവന്റെ നോട്ടം തന്നിലാണെന്ന് അറിഞ്ഞതും പിന്നെ അമ്മു അങ്ങോട്ട് നോക്കാനേ പോയില്ല. അപ്പോഴേക്കും അവരും താഴെ എത്തിയിരുന്നു. ഇപ്പോഴേ ഇറങ്ങാണോ? രാത്രി ഡിന്നർ കഴിച്ചിട്ട് പോയാൽ പോരെ? അമ്മച്ചി ചോദിച്ചു. അത് പിന്നെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മു പറഞ്ഞു. എന്നാലും മോളെ, ഇവിടെ എല്ലാവർക്കുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ വിളിച്ചിട്ട് പറയും ഇന്നൊന്നും ഉണ്ടാക്കണ്ടെന്ന്. ഞാൻ വിളിച്ച് പറയാം മാലതിയെ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി പോകാൻ പോയതും, എന്നാ പിന്നെ വല്യമ്മച്ചി ഞങ്ങൾ ഈ ബാഗെല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് വരാം, ആൻസി പറഞ്ഞു. ആ എന്നാ ചെല്ല്, ബാഗെല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വാ, രാത്രി ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോകാം, വല്യമ്മച്ചി പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ആൽഫി, ഇവരെ അങ്ങോട്ട് കൊണ്ടുപോ, ലഗേജൊക്കെ ഉള്ളതല്ലേ, നിങ്ങളുടെ രണ്ടുപേരുടെയും കാറെടുത്തോ. അത് പറയുമ്പോഴാണ് മുത്തശ്ശൻ പുറത്തുനിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നത്. ആൽഫി, എനിക്കൊരു സ്ഥലം വരെ പോണല്ലോ, എൻ്റെ കൂടെ ഒന്ന് വരാവോ? മുത്തശ്ശൻ ചോദിച്ചതും ആൽഫി അമ്മുവിനെ നോക്കി. അവളും മുത്തശ്ശനെ നോക്കി നിൽക്കുന്നത് കണ്ടതും ആൽഫി, അതിനെന്താ, നമുക്ക് പോകാലോ. എന്നാൽ പിന്നെ ഞാൻ മുത്തശ്ശൻ്റെ ഒപ്പം പോയിട്ട് വരാം, എന്നിട്ട് നിങ്ങളെ കൊണ്ടുപോയാൽ പോരെ? അല്ല, രാത്രി പോകുമ്പോൾ കൊണ്ടുപോയാൽ പോരെ ഈ ലഗേജ്, ഇപ്പോഴേ എന്തിനാ കൊണ്ടുപോയി വെക്കുന്നത്? ആൽഫി ചോദിച്ചു. എന്നാ പിന്നെ അങ്ങനെ മതി, വല്യപ്പച്ചനും പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ആൽഫി അവിടെ നിന്നും എഴുന്നേറ്റു. എന്നാ പിന്നെ ഞങ്ങളും ഇറങ്ങാടാ എന്ന് പറഞ്ഞ് അവർ എഴുന്നേറ്റതും നിങ്ങളും കൂടി വരണം ഞങ്ങളുടെ കൂടെ, നിങ്ങളുടെ കാറിൽ പോകാം മുത്തശ്ശൻ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല അവർക്ക്. പോകാം, ഇനിയും സമയം വൈകിക്കണ്ട മുത്തശ്ശൻ പറഞ്ഞതും എന്നാ പോയിട്ട് വാ എന്ന് വല്യപ്പച്ചന് പറഞ്ഞു. അവർ ഇറങ്ങിയതും എന്നാ പിന്നെ ഈ ബാഗൊക്കെ ഇവിടെ വെക്ക്, ഇനി അതും തോളത്തിട്ടുണ്ട് നിൽക്കുന്ന എന്തിനാ? ആൻസിയുടെ അമ്മച്ചി ചോദിച്ചു. ഓ, ഈ അമ്മച്ചി എന്ന് പറഞ്ഞ് ആൻസിയും എല്ലാവരും ബാഗെല്ലാം ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചു. എന്നാ പിന്നെ വാ, നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആൻസി അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. കിച്ചണാണ് ലക്ഷ്യം. അവളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും വെച്ച് പിടിച്ചിട്ടുണ്ട്. അവരെല്ലാവരും അവിടെ നിന്ന് പോയതും ആ പോയ കുട്ടിയല്ലേ നീ പറഞ്ഞ അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ? അതെ, ആ കുട്ടിയുടെ മുത്തശ്ശനാണ് അവിടെ ഉണ്ടായിരുന്നത്, കൊച്ചപ്പച്ചൻ പതിയെ അനിയനോട് പറഞ്ഞു. എന്തായാലും കുട്ടി കൊള്ളാം അല്ലേ? പൂത്ത കാശാണ്, അയാൾ പറഞ്ഞു. എൽദോയുടെ കാറിലാണ് എല്ലാവരും പോയത്. മുത്തശ്ശനാണ് കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത്. എങ്ങോട്ടാ മുത്തശ്ശ? ആൽഫി ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറയാം, വണ്ടിയെടുക്ക് എന്ന് പറഞ്ഞു. ടൗണിൽ കയറിയതും മുത്തച്ഛൻ്റെ ഫോൺ റിങ് ചെയ്തു. മുത്തച്ഛൻ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. എവിടെയുണ്ട്? ആ ശരി, ഞങ്ങൾ ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞ് മുത്തച്ഛൻ ഫോൺ കട്ട് ചെയ്തു. ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പില്ലേ, അതിനടുത്തായിട്ട് വണ്ടി നിർത്തണം മുത്തച്ഛൻ പറഞ്ഞതും അവിടെ എന്തിനാ നിർത്തുന്നേ, വണ്ടിയിൽ പെട്രോളുണ്ട് എൽദോ പറഞ്ഞു. പെട്രോൾ അടിക്കാനല്ല, അവിടെ ഒരാളെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട് മുത്തച്ഛൻ പറഞ്ഞു. ആ അങ്ങനെ. അല്ല മുത്തശ്ശ, അയാളോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ പോരായിരുന്നോ, എന്തിനാ അവിടെ പോയി കാണുന്നത്? എൽദോ ചോദിച്ചു. അതൊക്കെ ഉണ്ടടാ മോനെ, മുത്തച്ഛൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും മുത്തച്ഛൻ്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ആ ഫോൺ കോൾ വന്നതും മുത്തച്ഛൻ തിരിഞ്ഞ് ആൽഫിയെ നോക്കി. പിന്നെ ഫോൺ എടുത്തു. ആ പറയും മോളെ. എത്തിയിട്ടില്ല, എത്താൻ പോകുന്നു. അതെയോ, പറഞ്ഞിട്ടില്ല. ആ ഇപ്പോൾ എത്തും, ഞാനെന്തായാലും കണ്ടിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് മുത്തച്ഛൻ ഫോൺ കട്ട് ചെയ്തു.
ആരെയായിരിക്കും? ആൽഫിയുടെ അടുത്തിരുന്ന ജഗദീഷ് ചെവിയിൽ ചോദിച്ചു. അറിയില്ല, എന്തായാലും ഒരു സർപ്രൈസാണെന്ന് തോന്നുന്നു, കേശവ് പതിയെ പറഞ്ഞു. എന്നാൽ മുത്തശ്ശൻ അത് കേട്ടു ഒരു ചെറു പുഞ്ചിരിയോടെയാണ് ഇരുന്നത്. ദാ ആ റൈറ്റ് സൈഡിലേക്കൊന്ന് നിർത്തിക്കോളൂ, മുത്തശ്ശൻ പറഞ്ഞതും എൽദോ റൈറ്റ് സൈഡിലായിട്ട് വണ്ടി ഒതുക്കി. എല്ലാവരും ഇറങ്ങ്, മുത്തശ്ശൻ പറഞ്ഞതും എല്ലാവരും ഇറങ്ങി. എല്ലാവരും ഇറങ്ങി ചുറ്റും നോക്കുന്നുണ്ട്. ഇവിടെ എന്താ? ആൽഫി ചോദിച്ചു. അതൊക്കെയുണ്ട്, വാ പറയാം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ നടന്നു. മുത്തശ്ശന്റെ പുറകെ തന്നെ അവർ നാലുപേരും നടന്നു. പെട്രോൾ പമ്പിന്റെ അകത്തേക്ക് കയറി. അവിടുത്തെ ഓഫീസ് റൂമിലേക്കാണ് മുത്തശ്ശൻ കയറി ചെന്നത്. അവിടെ ചെന്നതും മുത്തശ്ശനെ കണ്ടതും ഒരാൾ വേഗം ഇറങ്ങി വന്നു. സാറ് ഇത്ര പെട്ടെന്ന് വന്നോ? വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പറയാന്നല്ലേ പറഞ്ഞത്? അയാൾ ചോദിച്ചു. ഞാൻ വിളിച്ച് ഫോൺ കട്ട് ചെയ്തപ്പോൾ തന്നെ ഇറങ്ങി. ഇവരെവിടെ പോകാൻ നിൽക്കായിരുന്നു, പിന്നെ ഇവരെ കിട്ടില്ലല്ലോ, അതുകൊണ്ട് കൂടെ കൂട്ടി വേഗം, മുത്തശ്ശൻ പറഞ്ഞു. ഇരിക്കു സാർ. വേണ്ട, എവിടെ? ആ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് അയാൾ ടേബിളിലിരുന്ന ഒരു ബോക്സ് എടുത്തു. അത് മുത്തശ്ശന്റെ കയ്യിലേക്ക് കൊടുത്തു. മുത്തശ്ശൻ അത് വാങ്ങിക്കൊണ്ട് ആൽഫിയെ ഒന്ന് നോക്കി. വാ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ആ ബോക്സുമായി തന്നെ പുറത്തേക്ക് നടന്നു. മുത്തശ്ശന്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരും പിന്നെ ആ ഓഫീസിലുണ്ടായിരുന്ന അയാളും കൂടെ നടന്നു. അവർ പുറത്തേക്ക് വന്നതും എവിടെ? മുത്തശ്ശൻ ചോദിച്ചതും അയാൾ ഒരു സൈഡിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. അയാൾ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ എന്തോ ഒന്ന് മൂടിയിട്ടിരിക്കുന്നു. അത് വണ്ടിയാണല്ലോ, ആൽഫിയെ നോക്കിക്കൊണ്ട് കേശവ് പറഞ്ഞു. വാ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ വിളിച്ചതും മുത്തശ്ശന്റെ പുറകെ തന്നെ എല്ലാവരും പോയി. അവിടെ ചെന്നതും മുത്തശ്ശൻ ആൽഫിയെ ഒന്ന് നോക്കി. ഇങ്ങോട്ട് വാ, മുത്തശ്ശൻ വിളിച്ചതും ആൽഫി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഇതാ, ഇത് ഞങ്ങളുടെ മരുമോന് ഞങ്ങളുടെ വക വിവാഹ സമ്മാനമാണ്, മുത്തശ്ശൻ പറഞ്ഞതും ആൽഫി ഞെട്ടലോടെ മുത്തശ്ശനെ നോക്കി. എനിക്കെന്തിനാ മുത്തശ്ശ ഇതൊക്കെ? ഇത് എന്റെ വകയല്ല, അമ്മുവിന്റെ അമ്മയുടെ വക, അതായത് നിന്റെ അമ്മായിയമ്മയുടെ വക. എന്തേലും പറയാനുണ്ടെങ്കിൽ അവിടെ പറഞ്ഞാൽ മതി, ഞാനും കുറച്ചു മുമ്പ് അറിഞ്ഞത്, മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശന്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. ആ പറഞ്ഞു തീർന്നില്ല, ആള് വിളിച്ചല്ലോ. ഇന്നാ ഇത് നിനക്കുള്ള കോളാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ആ കോൾ ആൽഫിക്ക് നേരെ നീട്ടി. ആൽഫി ഫോൺ വാങ്ങി ചെവിയിൽ വെച്ചു. എന്തിനാ അമ്മ ഇതൊക്കെ? അതോ നിനക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഏത് വണ്ടി വേണമെങ്കിലും ഉപയോഗിക്കാം നിന്റെ വീട്ടിലെ. പക്ഷേ അമ്മുമോളെയും കൊണ്ട് പോകുമ്പോൾ, അതായത് നിന്റെ ഭാര്യയും കൊണ്ട് നീ പുറത്ത് പോകുമ്പോൾ നിന്റെ വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഒരു സംശയത്തിനിടയാക്കില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്റെ വക വിവാഹ സമ്മാനമാണ്, വാങ്ങിക്കോ, അമ്മ പറഞ്ഞതും ആൽഫി ചെറിയൊരു പുഞ്ചിരിയോടെ മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ ആ ബോക്സ് അവന് നേരെ നീട്ടി. ആൽഫി ആ ഫോൺ എൽദോയെ ഏൽപ്പിച്ചുകൊണ്ട് രണ്ട് കൈയും നീട്ടി ആ ബോക്സ് വാങ്ങി.
ഇനി തുറന്നു നോക്ക്, ഞാനും കണ്ടിട്ടില്ല വണ്ടി ഏതാണെന്ന്, മുത്തശ്ശൻ പറഞ്ഞതും ആൽഫി മുത്തശ്ശനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. സത്യമായിട്ട് അറിഞ്ഞിട്ടില്ല മോനെ, ഞാൻ അറിഞ്ഞില്ല, ഇപ്പോൾ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, മുത്തശ്ശൻ പറഞ്ഞു. ആൽഫി വണ്ടിയുടെ അടുത്തേക്ക് വന്ന് അത് മൂടിയിട്ടിരിക്കുന്നത് മാറ്റി. ആ വണ്ടി കണ്ടതും ആൽഫി ഒന്ന് ഞെട്ടി. പിന്നെ തിരിഞ്ഞ കൂട്ടുകാരെ നോക്കി. അവരും ഒരു ഞെട്ടലിൽ തന്നെയാണ്. ഈശ്വര, ഈ വണ്ടിയോ? കേശവ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തളർന്നതുപോലെ ജഗദീഷിന്റെ നെഞ്ചിലേക്ക് ചാരി. എന്റെ ദൈവമേ! അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു എൽദോയും. മുത്തശ്ശന്റെയും കണ്ണുകൾ വിടർന്നു. ആൽഫി വേഗം ഫോണെടുത്ത് അമ്മുവിന്റെ അമ്മയെ വിളിച്ചു. 2 റിങ് കഴിഞ്ഞതും എനിക്കറിയായിരുന്നു ഈ കോള് വരുമെന്ന്. അമ്മ, ഇതെന്തിനാ? ഇത് സ്പെഷ്യൽ ഗിഫ്റ്റല്ലേ, എന്റെ സ്പെഷ്യലായിട്ടുള്ള മരുമകന് വേണ്ടി. എന്റെ മോൾക്ക് നീ ഒരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ നിനക്ക് ഞങ്ങളെന്തെങ്കിലും തരണ്ടേ? ആ ഗിഫ്റ്റാണത്. ഇനി ഒന്നും പറയാനില്ല, വാങ്ങിക്കോ സന്തോഷത്തോടെ. ഓക്കെ, ഞാനേ ഇത്തിരി തിരക്കിലാണ്, രാത്രി വിളിച്ചോളാം. ഓക്കെ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തു. ആൽഫി ഫോണിലേക്കും പിന്നെ ആ വണ്ടിയിലേക്കും നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇന്നലെ ഈ സ്റ്റോറി മുടക്കണമെന്ന് വിചാരിച്ചതല്ല, ഇന്നലെ രാത്രി ഇവിടെ കറണ്ട് പോയതാ. ഇപ്പോൾ ഈ സമയം 3:54. ഈ നേരത്ത് പോലും ഇവിടെ കറണ്ട് വന്നിട്ടില്ല. കാറ്റും മഴയൊക്കെ കൊണ്ട് മരങ്ങളൊക്കെ വീണ് ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. കറണ്ട് വന്ന ഉടനെ ഞാനിത് അപ്ലോഡ് ചെയ്യും കേട്ടോ. Love you all.